പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാ വർഷവും, ഇപ്പം മൂന്നാമത്തെ വർഷമാണിത്, മൂന്ന് വർഷമായിട്ട് നമ്മൾ jaivasree പദ്ധതി എന്ന പേരിൽ അടുക്കളത്തോട്ടം കിറ്റുകൾ നമ്മൾ കൊടുക്കാറുണ്ട് കർഷകർക്ക്. ഏകദേശം ആയിരം രൂപയോളം വില വരുന്ന വളങ്ങളും കൃഷി ചെയ്യാനായിട്ടുള്ള മറ്റുൽപ്പന്നങ്ങളുമാണ് നമ്മൾ മിതമായ രീതിയിലുള്ള വില ഈടാക്കിക്കൊണ്ട് കൊടുക്കുന്നത്. ഏകദേശം എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മളിത് ഇവിടുന്ന് കൊടുക്കപ്പെടുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു പദ്ധതി മുന്നോട്ട് പോയായിരുന്നു. കൊറോണ സമയത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ ഒരു പാക്കേജ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഏകദേശം പതിനഞ്ചോളം ഐറ്റം ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വിത്തുകളാണ്. എല്ലാ വിത്തുകളും ഉണ്ട്. ചീര, വെണ്ട, വഴുതന, പച്ചമുളക്, തക്കാളി, അതുപോലെ പയറൊരു മൂന്ന് വെറൈറ്റി പയറുണ്ട്. കാന്താരി, പിന്നെ വെള്ളരി, മത്തന്, പീച്ചിൽ, പാവൽ, പടവലം, പിന്നെ വേറെ എന്തൊക്കെ നിത്യവഴുതന, അങ്ങനെ കുറേ വിത്തുകൾ ഇതിനകത്തുണ്ട്. ആ വിത്തുകൾ പിന്നെ പത്ത് വലിയ ഗ്രോ ബാഗുണ്ട്, അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള നാല് കിലോ ജൈവവളമുണ്ട്. നാല് കിലോ ജൈവവളം, ഇതൊരു രണ്ട് കിലോയുടെ പാക്കറ്റ്, അങ്ങനെ രണ്ട് പാക്കറ്റ് നാല് കിലോ ജൈവവളം കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് വിത്തുകൾ കിളിപ്പിക്കാനുള്ള മിക്സർ, ആ മിക്സർ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് പിന്നെ വെർമിക്കുലേറ്റ്, ചകിരി കമ്പോസ്റ്റ്, ജൈവവളം, പെർലൈറ്റ് ഇവയെല്ലാം കൂടെ മിശ്രിതമാക്കിയതാണ്. അത് ഒരു കിലോ കൊടുക്കുന്നുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ഒരു കിലോ കൊടുക്കുന്നുണ്ട്. എല്ലുപൊടിയുണ്ട്, എല്ലുപൊടി എല്ലുപൊടി ഒരു കിലോ കൊടുക്കുന്നുണ്ട്. പിന്നെ ഡോളാമേറ്റ്, മണ്ണിൻ്റെ പി എച്ച് ലെവൽ കറക്റ്റാക്കാനുള്ള ഡോളാമേറ്റ് നമ്മൾ ഒരു കിലോ കൊടുക്കുന്നുണ്ട്. പിന്നെ ചാണകപ്പൊടിയുണ്ട്, ചാണകപ്പൊടി അതൊരു കിലോ ഉണ്ട്. ചകിരി കമ്പോസ്റ്റ് ഉണ്ട്. ഇനി തൈകളൊക്കെ നടാനായിട്ടൊക്കെ ചകിരി കമ്പോസ്റ്റൊക്കെ ചേർത്ത് നടാനായിട്ടുള്ള ചകിരി കമ്പോസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട്. മണ്ണിര കമ്പോസ്റ്റ് നമുക്ക് പച്ചക്കറി തൈ ആരംഭഘട്ടത്തിലൊക്കെ ഇടാൻ വേണ്ടിയാണ്. പിന്നെ സ്യൂഡോമോണസ് എല്ലാവർക്കും അറിയാമല്ലോ, സ്യൂഡോമോണസ് സ്യൂഡോമോണസ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അസോള എന്ന് പറഞ്ഞ ഒരു ജൈവവളം, ഈ ജൈവവളം അസോള, ഈ വളം പിന്നെ നമുക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്പ്രേ ചെയ്യാനുള്ള ജൈവ കീടനാശിനി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്പ്രേ ഹെഡാണ്. അപ്പോൾ ഏത് കുപ്പിയുടെ അകത്ത് ഇതിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് കൊടുക്കുന്നുണ്ട്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ജൈവ കീടനാശിനി വേപ്പെണ്ണ എമൾഷൻ ഉണ്ടാക്കാനുള്ള വേപ്പെണ്ണയാണ്. ഇത് ഒറിജിനൽ വേപ്പെണ്ണയാണ്. വേപ്പെണ്ണ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത് രണ്ട് ലിക്വിഡാണ്. ഇത് ഗ്രോത്തിനും അതുപോലെ തന്നെ കൂടുതൽ ഉണ്ടാകാനുമായിട്ടുള്ളതാണ്. അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ വിത്തുകൾ കിളിപ്പിക്കാനുള്ള സീഡിങ് ട്രേ ഉണ്ട്. സീഡിങ് ട്രേ സീഡിങ് ട്രേ വലിയൊരു സീഡിങ് ട്രേ ഇത് മുറിച്ച് ഇതിനകത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് ഐറ്റം പതിനഞ്ച് ഐറ്റം സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു വില ഈടാക്കിക്കൊണ്ട് കൊടുക്കുന്നത്. ഇത് തീർത്തും കർഷകർക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ jaivasree പദ്ധതി പ്രകാരമുള്ള അടുക്കളത്തോട്ടം കിറ്റിലുള്ള ഉൽപ്പന്നങ്ങളാണിതൊക്കെ. അപ്പം ദൂരെയുള്ള ആൾക്കാർക്ക് ഇത് വല്ല